നീണ്ട ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ അമ്മമ്മയുടെ വീട്ടിലേക്ക് വരുന്നത്. ചെറുപ്പത്തിൽ ഞാനും എൻ്റെ അനിയനും ഒരുപാട് കളിച്ച ഈ ഒരു വഴി ആകെ കാട് പിടിച്ചിരിക്കുന്നു. രാവിലെ എഴുന്നേറ്റാൽ വീട്ടിലേക്ക് വരുന്ന ഈ ഒരു ഇടവഴിയിൽ നിന്നാണ് ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാറ്. ഇപ്പം അമ്മമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ വീടും പരിസരവും ആകെ കാട് പിടിച്ചിരിക്കുന്നു. പണ്ട് ഞാൻ കളിച്ച ഈ ഇടവഴിയിലൂടെ എൻ്റെ മകൻ ഇന്ന് ഓടിക്കളിക്കുമ്പോൾ എൻ്റെ ഓർമ്മകൾ വീണ്ടും ആ പഴയ കുട്ടിക്കാലത്തേക്ക് പോയി. ചേട്ടൻ്റെ മക്കൾ അവനെ പാളയിൽ വലിച്ചു കൊണ്ടുവന്നത് കണ്ടപ്പോൾ എനിക്കും എന്തോ ഒരു സന്തോഷം തോന്നി. ഈ ഒരു കളി അവന് എന്തായാലും പുതിയൊരു അനുഭവമായിരിക്കും. ദേ തൊട്ടടുത്ത് കാണുന്ന ആ ചക്ക പോകുമ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി കൊയ്തു തന്നതാണ്. കോഴിക്കോട് ജില്ലയിലെ നന്മണ്ടയാണ് ഈ ഒരു സ്ഥലം വരുന്നത്. വളരെ മനോഹരവും സൈലന്റുമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടം. മുറ്റത്തൂടെ ആരും നടക്കാത്തത് കാരണം മുറ്റമാകെ പച്ചപ്പുല്ലുകൊണ്ട് നിറഞ്ഞു മനോഹരമായിരിക്കുന്നു. പുല്ലുകൾക്കിടയിലൂടെ മെല്ലെ എൻ്റെ ഓർമ്മകൾ പുതുക്കി ഞാൻ മുന്നോട്ട് നടന്നു. എന്തായാലും ഞാൻ പണ്ട് ഓടിക്കളിച്ച ഈ ഒരു വഴി അവനും ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. പഴയ കാഴ്ചകൾ കണ്ട് സമയം പോയതറിഞ്ഞില്ല. മറക്കാത്ത നല്ല ആ മധുരമുള്ള ഓർമ്മകളുമായി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു.